ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഡി ഫോർ Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, ഇപ്പം ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയോ? ഇന്ന് നമ്മുടെ മാതൃദിനാണല്ലേ. അപ്പം മാതൃദിനത്തിന് മാത്രം നിങ്ങൾ മാതാക്കളെ ഓർക്കുന്ന ആൾക്കാരാണോ? ആണോ? ചിലരങ്ങനെയാണ് കേട്ടോ. അയ്യോ, ഇന്ന് നമ്മുടെ മദേഴ്സ് ഡേ ആണല്ലോ, എൻ്റെ അമ്മേനെ ഞാനൊന്ന് കാണട്ടെ, രാവിലെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കട്ടെ എന്ന് ഓർക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളാണ് ശരിക്കും ദുഷ്ടന്മാർ. ഈ മാതൃദിനത്തിന് മാത്രം ആലോചിച്ച പോരാ നമ്മുടെ മാതാപിതാക്കളെ. എല്ലാവരും ഇപ്പം സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടാവും, happy mother's day with mom with mom എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മൾ നമ്മുടെ എന്താ നമ്മുടെ മദേഴ്സ് ഡേക്ക് നമ്മുടെ പാരൻസിൻ്റെ കൂടെ സെൽഫി എടുക്കും. അല്ലാത്ത ദിവസം നമ്മൾ മാറ്റിയിരുത്തുമല്ലേ എല്ലാവരും ചെയ്യാറ്. അപ്പോൾ പൊതുവേ എല്ലാവരും ഇപ്പോഴത്തെ കാലത്തുള്ളവർ അങ്ങനെ ആയിരിക്കും. പക്ഷേ നമുക്ക് ജന്മം തന്ന മാതാവിനെ നമ്മൾ ദൈവമായിട്ടാണ് കാണേണ്ടത്. അപ്പം ഈ ഒരു ഡേ വന്നിട്ട് വേണ്ട നമ്മൾ അവരെ ഓർക്കാൻ വേണ്ടിയിട്ടും സ്നേഹിക്കാൻ വേണ്ടിയിട്ടും ചിന്തിക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഗായ്സ്, എങ്ങനെയാണ് നമ്മുടെ അതായത് നമ്മുടെ മാതൃദിനം എങ്ങനെയാണ് വന്നത്, അതിൻ്റെ ഐതിഹ്യം എന്താ സംഭവം, അതിൻ്റെ കഥ എന്താ നിങ്ങൾക്ക് അറിയോ? അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എല്ലാ എൻ്റെ പൊന്നു ചക്കര അമ്മമാരോടും ഹൃദയം നിറഞ്ഞ മാതൃദിനാശംസകൾ പറയുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ എങ്ങനെയാണ് മാതൃദിനം വന്നേ, എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് നോക്കിയാലോ. യെസ് ഗൈസ്, നമുക്ക് അതിനപ്പോൾ ഹിസ്റ്ററിയിലേക്ക് കടക്കാം. ഗൈസ്, ഇപ്പം നമ്മുടെ അമേരിക്കൻ സാമൂഹിക പ്രവർത്തകയായ നമ്മുടെ അന്ന ജാർവിസ് ആണ് നമ്മുടെ ആധുനിക മാതൃദിനം ആഘോഷിക്കുന്നതിന് തുടക്കമിട്ടത്. ഗൈസ്, അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ തൻ്റെ അമ്മയുടെ മരണശേഷം അമ്മമാരെ എല്ലാവരെയും ആദരിക്കുന്നതിനായിട്ട് ഒരു ദേശീയ അവധി ദിനം വേണമെന്നാവശ്യപ്പെട്ട് അവർ ക്യാമ്പയിനുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും അവരവരുടെ അമ്മേനോട് സ്നേഹവും ബഹുമാനവും ആദരവും നന്ദിയും എല്ലാം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു ദിവസം അവർക്ക് വേണ്ടിയിട്ട് കൊടുക്കണമെന്നായിരുന്നു നമ്മുടെ അന്ന ജാർവിസിൻ്റെ വാദം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നമ്മുടെ എല്ലാ മെയ് മാസത്തിലെയും രണ്ടാമത്തെ ഞായറാഴ്ച മാതൃദിനമായി ആഘോഷിക്കണമെന്നുള്ള പ്രഖ്യാപനത്തിൽ നമ്മുടെ പ്രസിഡന്റ് വുഡ്രോ വിൽസൺ ഒപ്പുവെച്ചു. അങ്ങനെയാണ് ഗായ്സ് നമ്മുടെ എന്ത് മദേഴ്സ് ഡേ ശരിക്കും വരുന്നത്. അപ്പോൾ ലോകമെമ്പാടുമുള്ള പല പല രാജ്യങ്ങളിൽ നമ്മൾ മദേഴ്സ് ഡേ ആയിട്ട് അങ്ങനെ ആഘോഷിക്കാൻ തുടങ്ങിയത്. അപ്പം ഈ ദിവസമെങ്കിലും എല്ലാ മക്കളും സ്വന്തം അമ്മമാരെ ആലോചിക്കണം, ആലോചിച്ചേ പറ്റുള്ളൂ. അപ്പം മക്കളൊക്കെ വലുതായി കഴിയുമ്പോഴേക്ക് പിന്നെ അമ്മമാരൊക്കെ നിങ്ങളങ്ങ് മാറി നിൽക്കുന്നുള്ള രീതിയാണ്. നമ്മളെ നൊന്ത് പ്രസവിച്ച് വളർത്തി വലുതാക്കിയ അമ്മമാരുടെ കഷ്ടപ്പാട് ഒരിക്കലും നമ്മൾ ആലോചിക്കുന്നില്ല. ഒറ്റ സെക്കൻഡ് കൊണ്ട് നമ്മളിങ്ങനെ കിള്ളി വൃദ്ധസദനത്തിലേക്ക് കൊണ്ടിടും അല്ലേ? നമ്മളെ വളർത്താനുള്ള എഫേർട്ടുകൾ എടുത്തതൊന്നും നമ്മൾ ആലോചിക്കുന്നില്ല.
അപ്പം നമ്മളെ വളർത്തി ഇത്രയും വലിയൊരു പൊസിഷനിൽ എത്തിച്ച് നമ്മുടെ മാതാപിതാക്കളെ നോക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. മനസ്സിലായില്ലേ? അപ്പം ഇപ്പോൾ ഉള്ളവരൊന്നും നമ്മളിത് പറയുമ്പോൾ, ഇപ്പം ഞാനിത് പറയുമ്പോഴായാലും നിങ്ങൾ ചിരിക്കുമായിരിക്കും. ആരും മനസ്സിലാക്കുന്നവരാരുമില്ല. അവർ പിന്നെ വർത്തമാനത്തിലൂടെ പറയും, ആ ശരിയാ, നീ പറഞ്ഞ ശരിയാ. പക്ഷേ അതൊരിക്കലും പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് അത് ആർക്കും കഴിയില്ല. വർത്തമാനത്തിൽ കൂടിയെല്ലാം നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും വർത്തമാനം പറയാൻ ഭയങ്കര ഇതാണ്. പക്ഷേ അത് പ്രാവർത്തികമാക്കി കൊണ്ടുവരാനാണ് അത് ആർക്കും കഴിയാത്തത്. അപ്പം അങ്ങനെ ചെയ്യുന്നവരാണ് ശരിക്കുള്ള മനുഷ്യൻ. അപ്പം ഈ മാതൃദിനത്തിന് മാത്രം നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ ആലോചിച്ചാൽ പോരാ. പിന്നെ അന്നെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് ആലോചിക്കുക. ഇപ്പോഴത്തെ ജനറേഷനും പിന്നെ പറയേ വേണ്ട. നമ്മളെ നൊന്ത് പ്രസവിച്ച് വളർത്തി ഇത്രയും വലുതാക്കി നല്ലൊരു പൊസിഷനിൽ എത്തിച്ച നമ്മുടെ മാതാവിനെ ഒരിക്കലും നമ്മൾ മൈൻഡാക്കുന്നില്ല. മാതാപിതാക്കളെ നമ്മൾ ഒറ്റയടിക്ക് അവരെ കിള്ളിത്തെറിപ്പിച്ച് നമ്മളെങ്ങോട്ട് വൃദ്ധസദനത്തിലേക്ക് കൊണ്ടിടും. അപ്പം നമ്മളെ അവർ വളർത്താൻ കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകളൊന്നും നമ്മൾ ഒരിക്കലും മനസ്സിലാക്കൂല. അപ്പം എത്രമാത്രം ഡിഫിക്കൽട്ടീസിൽ കൂടി അവർ കടന്നാണ് നമ്മളെ വളർത്തിയതെന്ന് നമുക്കെന്നാ മനസ്സിലാവുന്നറിയോ? നമ്മളൊരു മക്കളെ വളർത്തി വലുതാക്കി അവരത് നമ്മളോട് ചെയ്യുമ്പോഴാണ് നമ്മളത് ശരിക്കും മനസ്സിലാക്കുക. അപ്പം എത്രമാത്രം വിഷമം ഉണ്ടാവും ഓരോ മക്കൾ മക്കളും മാതാപിതാക്കളോട് ഇങ്ങനെ ചെയ് ചെയ്യുമ്പം എത്രമാത്രം വിഷമം ഉണ്ടാവും. എസ്പെഷ്യലി നമ്മുടെ അമ്മമാർക്ക് നമ്മളെ വളർ നമ്മളെ പ്രസവിച്ച്, പ്രസവ വേദന എന്ന് പറഞ്ഞാൽ അറിയാലോ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ വേദനയാണ് നമ്മുടെ പ്രസവ വേദന. അതുവരെ സഹിച്ച് നമ്മളെ പ്രസവിച്ച് നമ്മളെ വളർത്തി, വളർത്താനുള്ള കഷ്ടപ്പാട് അതിലും എക്സ്ട്രീമാണ്. വളർത്തി വലുതാക്കി, കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ, തലയിൽ വെച്ചാൽ പേനടിക്കും നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും എന്നൊക്കെ പറഞ്ഞ പോലെ വളർത്തി ഇത്രയും വലുതാക്കിയിട്ട് നമ്മളൊക്കെ വലിയ കേമന്മാരായി, അമ്മയോ ആ അതെൻ്റെ അമ്മയൊന്നും അല്ലാന്ന് വേണേൽ പറയും കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ പറഞ്ഞ് എന്താ പറയുക, ഒറ്റ സിറ്റുവേഷനിൽ നമുക്ക് നമ്മൾ നമുക്ക് വലിയ പൊസിഷനൊക്കെ ആയി കഴിയുമ്പോൾ ആ പൊസിഷൻ എങ്ങനെ വന്നു നമ്മൾ ചിന്തിക്കുന്നില്ല. പൊസിഷനൊക്കെ ആയി കഴിയുമ്പം ഒറ്റക്കളിന് അവരെയൊക്കെ നമ്മളങ്ങ് തെറിപ്പിക്കുക, അങ്ങ് മാറാൻ പറയും. അപ്പം നമ്മൾ ഈ ഒരു വലിയ സ്റ്റേജിൽ നിൽക്കാനുള്ള കാരണം തന്നെ നമ്മുടെ മാതാപിതാക്കളാണ്. അവർ വളർത്തി വലുതാക്കിയില്ലായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ? അപ്പോൾ പല ടൈപ്പ് സിറ്റുവേഷനിൽ കൂടി വളർന്നവരും ഉണ്ടാവാം, ഉണ്ട്. അപ്പം നമ്മളിവിടെ പറയുന്നത് നമ്മുടെ മാതാവിനെ കുറിച്ചിട്ടാണ്. അപ്പം മാതാവ് എത്രമാത്രം ബുദ്ധിമുട്ടിയാണ് ഓരോ മക്കളെയും വളർത്തിയെടുക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പം മാതാപിതാക്കൾ, അച്ഛനും അമ്മയ്ക്കും അതിൽ പങ്കുണ്ട്. അപ്പം നമ്മുടെ മാതാവിനോടുള്ള സ്നേഹം നമ്മൾ ഈ ഒരു ഡേയിൽ മാത്രം നമ്മൾ കാണിച്ചാൽ പോരാ, അതെപ്പോഴും നമ്മൾക്ക് അവരോടത് ഉണ്ടായിരിക്കണം, അവരോട് കടപ്പാടുണ്ടായിരിക്കണം. ചിലപ്പോൾ അവർ നമ്മളെ എന്താ പറയുക വഴക്കൊക്കെ പറഞ്ഞേക്കാം, എങ്കിലും നമ്മൾ എന്താ പറയുക തെറ്റുകൾ മനസ്സിലാക്കി നമ്മൾ വളരാൻ ശ്രമിക്കുക. ഇപ്പോൾ ഇത് കേൾക്കുന്നവരൊക്കെ പറയുന്നുണ്ടാവും, ഓ എനിക്ക് വട്ടാണ്, ഞാൻ എന്തൊക്കെയാ ഈ പറയുന്നത്, ഇപ്പോഴത്തെ കാലത്തൊക്കെ ഇതൊക്കെ ആര് ശ്രദ്ധിക്കാനാ, എന്താ സംഭവം എന്നൊക്കെ പറയും. പക്ഷേ ചിലർ പറയും, ആ നീ പറയുന്നത് ശരിയാണ്, കറക്റ്റാണ്. പക്ഷേ അത് പറയുന്നതുകൊണ്ട് അത് കേൾക്കുന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് നമ്മൾ പ്രാവർത്തികമാക്കി എടുക്കാനും കൂടി നമ്മൾ ശ്രമിക്കണം. അപ്പം എല്ലാവരും എന്താ പറയുക, എല്ലാവർക്കും ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും വർത്തമാനത്തിൽ അത് ഉൾക്കൊള്ളിക്കാൻ കഴിയും.
അവർ വർത്തമാനം കേട്ടാൽ നമ്മളോർക്കും ആ അതവരെന്തായാലും ചെയ്യുന്നവർക്കും. പക്ഷേ പ്രവർത്തിക്കാൻ പൊതുവെ ആർക്കും കഴിയില്ല, പ്രവൃത്തി ആരും ചെയ്യില്ല. എല്ലാവരും തന്നെ വർത്തമാനത്തിലത് പ്രവൃത്തി ചെയ്യുന്ന പോലെ തന്നെ ഒതുക്കുവാണ് ചെയ്യുന്നത്. ഇപ്പം എല്ലാവർക്കും തന്നെ ഇപ്പോഴത്തെ മനുഷ്യർക്ക് അവരുടെ കാര്യം പിന്നെ പറയുക വേണ്ട, എല്ലാവരും വർത്തമാനത്തിൽ ഒതുക്കും. പക്ഷെ നമ്മൾ കേൾക്കുമ്പോൾ ഓർക്കും ആ അവരത് ഉറപ്പായിട്ട് ചെയ്യുന്നു. പക്ഷേ വെറുതെയാണ് എല്ലാവരും. പക്ഷേ നല്ല മനുഷ്യന്മാരും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് വർത്തമാനത്തിൽ ഒതുക്കാതെ നിങ്ങളുടെ പാരൻസിനെ നിങ്ങൾ സ്നേഹിക്കുക. എന്താ പറയുക, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക. നമ്മളെ വളർത്താൻ അവർ എന്തുമാത്രം കഷ്ടപ്പെട്ടു. അപ്പോൾ അവർക്ക് പ്രായമാകുമ്പോൾ അവരെ നോക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പം നമ്മളെ വളർത്താനുള്ള കഷ്ടപ്പാട് എന്തോരം അവരെടുത്തു എന്നുള്ള കാര്യം നമുക്കപ്പോൾ അവിടെ മനസ്സിലാകും. ഗായ്സ്, ഇപ്പം നിങ്ങൾ നിങ്ങളുടെ അമ്മമാരെ സ്നേഹിക്കുക, എന്നും അവർക്ക് സ്നേഹം കൊടുക്കുക. അവർക്ക് അത് മാത്രമാണ് ഒരു വലിയ സന്തോഷം എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും അവരെ സ്നേഹിക്കുന്നതും അവരെ റെസ്പെക്റ്റ് ചെയ്യുന്നതും അവർ പറയുന്നത് കേൾക്കുന്നതും ഒക്കെ. അപ്പം ഓരോ മക്കളും വലുതായി കഴിയുമ്പം അവരെ മൈൻഡാക്കാതെ ആകുമ്പോൾ എന്തുമാത്രം വിഷമങ്ങൾ അവരനുഭവിക്കുന്നുണ്ടാവും നിങ്ങൾക്കറിയോ? അതൊക്കെ ഒരു അത് അതൊരു ഒരു സിറ്റുവേഷൻ, അതൊരു വലിയ വിഷമമാണത്. നമ്മുടെ സ്വന്തം അമ്മമാരെ നമ്മൾ എന്താ പറയുക, വലുതാകുമ്പോഴേക്കും നമുക്ക് വലിയ പൊസിഷനൊക്കെ ആയി കഴിയുമ്പോഴേക്കും അവോയ്ഡ് ചെയ്യുന്നത്. അപ്പം എന്താ പറയുക, ഇപ്പോഴത്തെ ജനറേഷനിലുള്ള എല്ലാവരും തന്നെ അങ്ങനെയാണ്. അപ്പം നമുക്ക് അമ്മ തരുന്നത് അൺകണ്ടീഷണൽ ലവാണ്. അപ്പം എന്താ പറയുക, ഒന്നും ആഗ്രഹിക്കാതെ ഒന്നും ആഗ്രഹിക്കാത്ത സ്നേഹം. നമ്മുടെ അമ്മ നമ്മുടെ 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 എന്താ പറയുക, അമ്മമാരുടെ മേത്തുനിന്ന് നമ്മൾ ശരിക്കും പറഞ്ഞു പോവുകയാണല്ലേ. അമ്മേൻ്റെ ഒരു ഭാഗമാണ് അപ്പം നമ്മൾ. അപ്പം അമ്മമാരെന്ന് പറയുമ്പം നമ്മുടെ ദൈവമാണ്, നമ്മുടെ നമ്മുടെ ആത്മാവാണ്, നമ്മുടെ എന്താ പറയുക, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പം ഈ ഡേക്ക് മാത്രം നിങ്ങൾ നിങ്ങളുടെ അമ്മമാരെ ഓർത്താൽ പോരാ, എന്നും രാവിലെ എഴുന്നേറ്റ് പാടെ നിങ്ങളുടെ അമ്മമാരെ നിങ്ങൾ ചെന്ന് കെട്ടിപ്പിടിച്ച് നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ഉമ്മ കൊടുക്കണം. കാരണം ഞാൻ ഡെയിലി ചെയ്യുന്ന കാര്യമാണ്. ഈ ഒരു ഡേ മാത്രമല്ല, ഞാൻ എന്നും രാവിലെ എഴുന്നേറ്റ പാടെ അമ്മയ്ക്ക് പോയി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾക്ക് പോവാറുള്ളൂ. അപ്പം നിങ്ങളും അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അമ്മമാർക്ക് നിങ്ങൾ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ടേ ബാക്കി കാര്യങ്ങൾക്ക് പോകാൻ പാടുള്ളൂ. അതൊരു വലിയ ഭാഗ്യമാണ്. അപ്പം നിങ്ങൾ അവരില്ലാത്തൊരു അവസരം നിങ്ങൾ ചിന്തിച്ച് നോക്കണം. അവരില്ലെങ്കിൽ എന്തായിരിക്കും എന്നുള്ള കാര്യം മാത്രം നിങ്ങളൊരു ടൈമിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി. മനുഷ്യൻ്റെ കാര്യമാണ്, എപ്പോഴാ ആരാ ഉണ്ടാവാതിരിക്കുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ ഓരോ സിറ്റുവേഷനും നമ്മൾ ചിന്തിച്ച് നോക്കണം. കാരണം നമ്മൾ എന്താ പറയുക, ഓവർ തിങ്ക് നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും നമ്മൾ ഓരോ സിറ്റുവേഷൻസ് നമ്മൾ എങ്ങനെ തരണം ചെയ്യുന്നുള്ള കാര്യം നമ്മൾ കുറച്ചും കൂടി മുൻകൂട്ടി നമ്മൾ കാണുന്നത് നല്ലതാണ്. പിന്നെ അതോർത്ത് പിന്നെ ടെൻഷനൊന്നും ആരും അടിച്ചേക്കരുത് കേട്ടോ. പിന്നെ മക്കളൊക്കെ വലുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തിനും ഏതിനും അമ്മേനോട് ഒന്ന് പറയണ, നിങ്ങൾ മാറ്, എനിക്ക് വയ്യ, എല്ലാത്തിനും അമ്മമാരോട് ദേഷ്യപ്പെടുന്ന മക്കളാണ് ഇപ്പോൾ ഉള്ള പൊതുവെയുള്ള എല്ലാ മക്കൾമാരും. അതുപോലെ തന്നെ അമ്മയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ല. സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞാൽ ബാഗൊക്കെ എടുത്ത് എങ്ങോട്ടെങ്കിലുമൊക്കെ എറിയും, പിന്നെ ഫോൺ എടുക്കും, പോയി ഈ ഒരു ഇരിപ്പാ. വീട്ടിലേക്ക് കയറി വന്ന പാടെ സ്കൂള് സ്കൂളിലേക്ക് പോകുന്നതിനും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ അമ്മേനെ കെട്ടിപ്പിടിച്ച് കൊടുക്കണം. സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ അമ്മേനെ കെട്ടിപ്പിടിച്ച് കൊടുക്കണം. സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്ന് നമ്മൾ അമ്മേനെ കെട്ടിപ്പിടിച്ച് കൊടുക്കണം. ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ അമ്മേനെ കെട്ടിപ്പിടിച്ച് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഒരു കുട്ടി ചെയ്യേണ്ട കാര്യമാണ്. അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനും അമ്മ എൻ്റെ അത് കണ്ടില്ല, അമ്മ എൻ്റെ ഇത് കണ്ടില്ല, അത് താ ഇത് താ, എന്ത് കണ്ടില്ലേലും നമ്മൾ നമ്മുടെ അച്ഛന്മാരെയോ വേറെ ആൾക്കാരെയോ ഒന്നും അല്ല നമ്മൾ വിളിക്കുക. എന്ത് കണ്ടില്ല അമ്മേ, നമ്മൾ മറന്നു വെച്ച സാധനമായിരിക്കും, എങ്കിലും നമ്മൾ അത് വിളിക്കുന്ന അമ്മേ എവിടെ അമ്മേ, അതെടുക്ക അമ്മേ, ഇതെടുക്കമ്മേ, എൻ്റെ ചോറെടുക്ക്, വെള്ളം എടുക്ക്. നമ്മുടെ വായിൽ ഫുഡ് വരെ വാരിത്തരണമെങ്കിൽ അമ്മ വേണം, അതെനിക്കും വേണം. കാരണം ഇപ്പോഴും എന്താ പറയുക, ഫുഡ് വാരിത്തരുന്നത് അമ്മ തന്നെയാണ്. ഇടയ്ക്കൊക്കെ ഞാൻ വാരി കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പം എന്തിനും ഏതിനും നമ്മൾ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ ചൊൽപ്പടിയിൽ നമ്മുടെ അമ്മ നമ്മുടെ ഫ്രണ്ടിലെത്തണം. എന്നിട്ട് അമ്മയ്ക്ക് ഇച്ചിരി സ്നേഹം കൊടുക്കാൻ ഇപ്പോഴത്തെ കാലത്ത് മക്കൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ മക്കളാണോ? നിങ്ങളൊക്കെ എന്താണ്? നിങ്ങളൊന്ന് ചിന്തിക്ക്. നമുക്ക് ജന്മം തന്ന നമ്മുടെ അമ്മേനോട് ഇച്ചിരി സ്നേഹം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ലേ? അമ്മയ്ക്ക് എന്നാൽ പിന്നെ നമ്മൾ അന്ന് അന്ന് തന്നെ കൊന്നു കളയത്തില്ലായിരുന്നോ? ഒന്ന് ആലോചിച്ച് നോക്ക്. അമ്മ അത് ചെയ്തില്ലല്ലോ, നമ്മളെ വളർത്തി വലുതാക്കി. എന്നിട്ട് നമ്മളെന്താ അമ്മമാരോട് ചെയ്യുന്നത്? അവരെ ഒറ്റത്തൊഴുക്കി തെറിപ്പിക്കുന്നോ? എന്ത് മക്കളാ, എന്ത് ലോകാ ഇത്? ഒന്ന് പറഞ്ഞിട്ടുണ്ടാവത്തിന് അമ്മേനോട് കിടന്ന് കടിച്ചു കീറുന്നു. ഒന്നും അമ്മേനോടൊന്ന് സംസാരിക്കാൻ, അമ്മേനോടൊന്ന് നോക്കി ചിരിക്കാൻ പോലും പറ്റാത്ത മക്കളാണ് ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ എന്താ, നിങ്ങളൊക്കെ മനുഷ്യരാണോ? നിങ്ങളൊന്ന് നിങ്ങളെ തന്നെ ഒന്ന് വിലയിരുത്തി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. പിന്നെ മക്കൾക്കൊക്കെ ദേഷ്യം കൊണ്ട് കയറി കഴിഞ്ഞാൽ പിന്നെ അമ്മയൊന്നുമല്ല വിളിക്കുന്നത്, നിങ്ങളെന്നാണ് പിന്നെ വിളിക്കുന്നത്. നിങ്ങൾ മാറിക്കേ, നിങ്ങളത് കണ്ടോ, നിങ്ങളിത് കണ്ടോ എന്ന് നിങ്ങളാണ്. സ്വന്തം അമ്മേനെ വിളിക്കുന്നതാണ് നിങ്ങളെന്നേ. എന്ന് വെച്ചാൽ അമ്മയും മോനും അല്ലെ അമ്മയും മോളുമായിട്ട് ഒരു ബന്ധമില്ലേ? അന്യരാണോ? അമ്മേൻ്റെ പകുതി ജീവൻ തന്ന് പ്രസവിച്ചിട്ട ഒരു കൊച്ചിനെ കൊച്ചു വിളിക്കുന്നതാണ് അമ്മേനെ നിങ്ങളെന്ന്. എന്താ എന്താ അതുകൊണ്ട് എന്ത് എന്ത് പൊരുളാ അതുകൊണ്ടുള്ളത്? അത് ഞാൻ പറഞ്ഞു. അപ്പൊ അമ്മയ്ക്ക് മക്കളുണ്ടായപ്പോഴേ മക്കളെ അങ്ങ് കൊല്ലത്തില്ലായിരുന്നോ? വളർത്തണ്ട, വളർത്തി വലുതാക്കി അവരുടെ വായിന്നത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ വളർത്തിയത്. ഓരോ മക്കളും നന്നായി വളരണമെന്ന് ഓർത്തിട്ടാണ് ഓരോ അമ്മമാരും വളർത്തുന്നത്. പക്ഷെ വളർന്നു വരുന്ന സ്റ്റൈലും കാര്യങ്ങളും അത് അമ്മയിൽ നിന്ന്, വീട്ടുകാരിൽ നിന്ന് മക്കൾ വിട്ടു നിൽക്കുന്നതുകൊണ്ടാണ് എന്ത് അവർ അകന്നു പോവുക, അവരുടെ സ്വഭാവങ്ങൾ മാറുകയും ചെയ്യുന്നത്. എന്നും നമ്മൾ നമ്മുടെ പാരൻസായിട്ട്, പ്രത്യേകിച്ച് എസ്പെഷ്യലി അമ്മയായിട്ട് നമ്മൾ വെരി വെരി അറ്റാച്ച്മെൻ്റ് ആയിരിക്കണം. എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ അമ്മമാരുമായിട്ട് ഷെയർ ചെയ്യണം. എന്നാൽ തന്നെ അവിടെ വലിയൊരു സ്നേഹത്തിൻ്റെ ഒരു കൂടാണ് ഉണ്ടാവുക. അപ്പം അമ്മമാരോട് സ്നേഹമില്ലാത്ത മക്കൾ എന്നും അസുരന്മാരാന്നാണ് ഗൈസ് ഞാൻ പറയുള്ളൂ. ഇപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് മക്കൾ അമ്മമാരോട് കടിച്ചു കീറുന്ന കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞ വിഷമമുണ്ട്. ഞാൻ ദേഷ്യപ്പെടും. എനിക്ക് അങ്ങനെയൊന്നും കാണുന്നതും പറയുന്നതൊന്നും എനിക്കിഷ്ടമല്ല. അതൊക്കെ ഒരു അത് നമ്മൾ അനുഭവിച്ചാലാണ് നമുക്കത് മനസ്സിലാവുള്ളൂ.
സത്യം അസുരന്മാർന്ന് പറയാൻ പാടില്ല അമ്മച്ചി, അല്ലേലും അസുരന്മാർക്കും അവരുടെ അമ്മമാരോട് ഇഷ്ടമാണ്. അപ്പം എന്ത് ഈ മനുഷ്യന്മാരെ ഏത് ഗണത്തിൽപ്പെടുത്തണം എന്ന് എനിക്കറിയില്ല. അസുരന്മാർക്ക് വരെ അവരുടെ അമ്മമാർ ഇഷ്ടമാണ് ഇഷ്ടമാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം ഇനിയെങ്കിലും ഉള്ള ദിവസങ്ങളിൽ നിങ്ങൾ നല്ലവരായ ആകാൻ നോക്കി നിങ്ങളുടെ അമ്മമാരെ നിങ്ങൾ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് സ്നേഹിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് എല്ലാ കാര്യങ്ങളും നിങ്ങൾ തുറന്ന് ഓപ്പണായി പറഞ്ഞ് അവരോട് ദേഷ്യപ്പെടാതെ ഇനിയെങ്കിലും ഉള്ള ലൈഫിൽ നിങ്ങൾ അവരെ സ്നേഹിക്കാൻ വേണ്ടി പഠിക്കുക. കാരണം അവരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട നമുക്ക് ഈ ലോകത്തിൽ. നമ്മളിപ്പം എവിടേക്ക് എത്തി, എത്ര വലിയ പൊസിഷനിലെത്തി എന്ന് പറഞ്ഞിട്ട് ഒന്നും ഒരു കാര്യവുമില്ല. നമ്മളെന്നും അമ്മമാരോട് ക്രൂരനായി നിന്ന് കഴിഞ്ഞാൽ നമ്മളെന്നും പാപിയാണ്. എന്താ പറയുക, അതൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് നിലം പതിക്കാനുള്ള ഇതേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞത് കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താണെന്ന് പിടികിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയുള്ള ലൈഫിലെങ്കിലും മുന്നോട്ടുള്ള ലൈഫിലേക്ക് നിങ്ങൾ നിങ്ങളുടെ അമ്മമാരെ സ്നേഹിക്കുക. അത്ര മാത്രമേ ഉള്ളൂ എനിക്ക് പറയാൻ. അല്ലാതെ എനിക്ക് ആരെയും അടിച്ചേൽപ്പിക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാക്കുക ഗായ്സ്. അപ്പം നിങ്ങളുടെ അമ്മമാരോടെല്ലാം തുറന്ന് പറഞ്ഞ് അവരെ സ്നേഹിച്ച് അവരെ പുന്നാരിച്ച് എന്താ പറയുക, അവർ നമുക്ക് തരുന്ന സ്നേഹത്തിൻ്റെ ഇരട്ടീൻ്റെ ഇരട്ടി നമ്മൾ തിരിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അവരുടെ അനുഗ്രഹം ഉണ്ടെങ്കിലുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ല, നമുക്ക് എവിടെയും എത്തേണ്ട കാര്യമില്ല. നമ്മുടെ അമ്മയാണ് നമ്മുടെ ദൈവം. നമ്മുടെ മാതാ പിതാ ഗുരു ദൈവം. ദൈവമാണ് ഏറ്റവും ലാസ്റ്റ് വരുന്നത്, മാതാവാണ്. എന്ത് വന്നാലും നിങ്ങൾ നിങ്ങളുടെ മാതാവിനെ പ്രാർത്ഥിച്ചു നോക്കും, നമ്മുടെ അമ്മേനെ പ്രാർത്ഥിച്ചു നോക്ക്, എല്ലാം നടക്കും. അപ്പം എന്താ പറയുക, നിങ്ങളുടെ അമ്മേനെ നിങ്ങൾ സ്നേഹിക്കാത്തവരാണെങ്കിൽ ഇന്നു മുതൽ സ്നേഹിക്കുക. ദയവ് ചെയ്ത് ക്രൂരന്മാരാവരുത്. അപ്പം ഇന്നത്തെ കാര്യം ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി മദേഴ്സ് ഡേ ഞാൻ പറയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി എങ്ങാനും നിങ്ങളുടെ അമ്മമാരോട് നിങ്ങൾ ചൂടായാൽ അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ബൈ ഗായ്സ്. അതിനുമുമ്പ് ഞാൻ മമ്മേനെ വിളിച്ചില്ലല്ലോ. മമ്മേ ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചുതരാം. എൻ്റെ മമ്മയ്ക്ക് ഉമ്മ കൊടുക്കുന്നത് ഞാൻ കാണിച്ചുതരാം. നിങ്ങൾ കണ്ട് അസൂയപ്പെടും. നിങ്ങളുടെ അമ്മമാരോട് നിങ്ങൾക്ക് ദേഷ്യപ്പെടാനേ പറ്റുള്ളൂ. കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റില്ലല്ലോ. ഞാൻ കാണിച്ചുതരാം, വേഗം വാ. മമ്മേനെ ഇന്ന് ഉമ്മ വെച്ച് ഞാൻ കൊല്ലും. കുട്ടിമണിക്ക് അസൂയ. ബൈ പറ. ടാറ്റാ.
ബൈ.
ബൈ.